ഹലോ നമസ്കാരം, welcome back to our channel. ഇന്ന് നടന്ന women CPO പരീക്ഷയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യപേപ്പറിൻ്റെ കോഡ് 078/2024 M ആണ്. നമുക്ക് ഈ ചോദ്യപേപ്പറിൽ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത് എന്നാണ്. നാല് പ്രസ്താവനകൾ നിങ്ങൾക്കിവിടെ കാണാം. 1931 നവംബർ 12-ാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെ ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വായിച്ചു നോക്കുക. നമുക്കിതിൻ്റെ ഉത്തരത്തിലോട്ട് പോകാം. ഒന്നാമത്തതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് 2ഉം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. പി കൃഷ്ണപിള്ളയും മന്നത്ത് പത്മനാഭനും സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ 1932 ഒക്ടോബർ 2-ാം തീയതി സത്യാഗ്രഹം അവസാനിച്ചു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. നവംബർ 12-ാം തീയതി എന്നുള്ളത് തെറ്റാണ് അല്ലേ. ഇനി നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ നാല് പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും താഴെ നൽകുന്നു. അവ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, സംഭവങ്ങളും അത് നടന്ന വർഷങ്ങളും ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അതായത് രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? 1931-ലാണ്. അതുപോലെ തന്നെ പ്രവിശ്യകളിൽ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചതെന്നാണ്? 1939-ലാണ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതെന്നാണ്? 1922-ലാണ്. ബർദോളി സത്യാഗ്രഹം നടന്നതെന്നാണ്? 1928-ലാണ്. ഉത്തരം അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാല് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ നോക്കുക. കാലഗണനാ അടിസ്ഥാനത്തിൽ അവയെ ക്രമീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാല് ഓപ്ഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അതായത് ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവം ആദ്യം വരും, പിന്നീട് ലോങ് മാർച്ച്, അത് കഴിഞ്ഞ് ജപ്പാൻ ചൈന ആക്രമണം, അത് കഴിഞ്ഞ് മഹത്തായ സാംസ്കാരിക വിപ്ലവം. ഈയൊരു രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മഹത്തായ സാംസ്കാരിക വിപ്ലവമൊക്കെ നടന്ന വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലോങ് മാർച്ച് നടന്ന വർഷം എന്നാണ്? 1934-ലാണ് അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാലഗണനാ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചാൽ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരിക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നിങ്ങൾക്കിവിടെ പ്രസ്താവനകൾ സ്ക്രീനിൽ കാണാം. ഞാനിത് വായിക്കാത്തത് വീഡിയോ കൂടുതൽ ലെങ്ത് ആവും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രസ്താവനകൾ നിങ്ങൾ നോക്കാം. ഇതിൻ്റെ ഉത്തരം ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. 2ഉം 4ഉമാണ് ശരി. രണ്ടാമത്തെ പ്രസ്താവന 1946 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിലേക്ക് അയച്ച ക്യാബിനറ്റ് മിഷനിൽ 3 അംഗങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഓപ്ഷൻ എന്താണ്? നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ് ജൂൺ 3 അല്ലെങ്കിൽ ജൂൺ 3 പദ്ധതി തയ്യാറാക്കിയത്. അപ്പോൾ ഈ തന്നിട്ടുള്ളതിൽ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി ബി വിഭാഗത്തിൻ്റെ ഉത്തരം കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എ നിങ്ങൾക്ക് ഇവിടെ ചോദ്യം കാണാൻ പറ്റും. ഉത്തരം ഏതാണെന്ന് നോക്കാം നമുക്ക്. ഉത്തരം ഓപ്ഷൻ സി ആണ്. കാൺപൂരിൽ നാനാ സാഹിബാണ് നേതൃത്വം കൊടുത്തതെങ്കിൽ ആരയിൽ ആരായിരുന്നു? കൻവർ സിംഗ് ആണ് നേതൃത്വം കൊടുത്തത് അല്ലേ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 1857. അടുത്തത് രണ്ടാമത്തത് പറയുന്നത് ശ്യാമാളാണ്. ഡൽഹിയിൽ ബഹദൂർ ഷാ നേതൃത്വം കൊടുത്തു. ബറൌട്ടിൽ ആരാണ്? ശ്യാമാളാണ് നേതൃത്വം കൊടുത്തത്. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്കിവിടെ കാണാം, സ്ക്രീനിൽ വായിച്ചു നോക്കുക. നമ്മൾ ഉത്തരത്തിലോട്ട് പോവുകയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. 1946 ഡിസംബർ 10-ാം തീയതി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണെന്ന് പറയുന്നത് തെറ്റാണ്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണോ? അല്ല, ജനീവയിലാണല്ലേ. എന്നാൽ ലോക വ്യാപാര സംഘടന 1995 ജനുവരി 1-നാണ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. പക്ഷേ നമ്മളോട് ചോദിച്ചത് തെറ്റാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ. ഏഴാമത്തെ, കരിമ്പ് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ കറുത്ത പരുത്തി മണ്ണുണ്ടാകുന്നത് ഏത് പാറ പൊടിഞ്ഞാണെന്നാണ് ചോദ്യം. ഉത്തരം ബസാൾട്ട്, ഓപ്ഷൻ എ ആണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി കാർബൺ ഡയോക്സൈഡ് ആണ്. അടുത്തത്, ഉത്തര രാജസ്ഥാന് ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി സത്ലജ് നദിയിലാണ് ഇന്ദിരാ കനാൽ. അടുത്തത്, പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? കൊടൈക്കനാലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ദാമൻ ദിയു ആണ്. അടുത്തത്, 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി 117 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ പ്രസ്താവനകളും കാണാം. 13-ൻ്റെ ഉത്തരം ഞാൻ പറയാം.
ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 4ഉം പ്രസ്താവനകളാണ് ശരിയായത്. അതായത് GDP നിരക്ക് വർദ്ധിച്ചു, അത് ശരിയാണ്. വിദേശ നാണയ ശേഖരം വർദ്ധിച്ചു, അതും ശരിയാണ്. എന്നാൽ കൃഷിയിൽ പുരോഗതി ഉണ്ടായി എന്ന് പറയുന്നത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു, അത് ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്. 14-ാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. ഇനി നമുക്ക് 14-ാമത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഏഷ്യൻ വികസന ബാങ്കിൻ്റെ ആസ്ഥാനം ബെയ്ജിംഗ് എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത് നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നരേന്ദ്രമോദിയാണ് ഈ ഇപ്പോഴത്തെ നീതി ആയോഗിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. 16-ാമത്തെ ചോദ്യം എന്താണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ 4 പ്രസ്താവനകൾ കാണാം. ഇതിൽ ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. 17-ാമത്തേതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി. തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി എന്ന് പറയുന്നത് ശരിയാണ്. ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്, അതും ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിൽ ആശ്രയത്വം കുറഞ്ഞു, അതും ശരിയാണ്. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നു, അതും ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ് 17-ൻ്റെത്. അടുത്തത് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ എ 1950. 19-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. പ്രസ്താവനകൾ ഏതൊക്കെയാണ്? നിങ്ങൾക്ക് 3 പ്രസ്താവനകൾ ഇവിടെ കാണാം. 19-ൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. തന്നിട്ടുള്ളതിൽ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ചാണ് നടന്നത്, അതും ശരിയാണ്. എന്നാൽ സമിതിയിലെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാ അംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തവരാണ് എന്ന് പറയുന്നത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ തന്നിട്ടുള്ളതിൽ ശരി 1ഉം 3ഉമാണ്, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം കേരള സംസ്ഥാന ലോകായുക്ത, ഓപ്ഷൻ ബി ആണ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുക. നിങ്ങൾക്കിവിടെ 3 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം നോക്കാം നമുക്ക്. 21-ാമത്തതിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങളാണ്. അതായത് ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല, ശരിയാണ്. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല, അതും ശരിയാണ്. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല, അതും ശരിയാണ്.
22-ാമത് ചോദ്യം, കേരള സർക്കാരിൻ്റെ നവകേരള കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ നവകേരള സദസ്സ്, അതിൽ പെടുന്നതല്ല. നവകേരളം കർമ്മ പദ്ധതിയിൽ വരുന്നതാണ് ലൈഫ് മിഷനും ആർദ്ര മിഷനും ഹരിത കേരള മിഷനും. അടുത്തത് 23-ാമത് ചോദ്യം, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരമെഴുതുക എന്നതാണ്. നിങ്ങൾക്കിവിടെ 3 സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാൻ കഴിയും. അപ്പോൾ 23-ാമത്തേതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. 23-ാമത്തേതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി പ്രസ്താവന 3 തെറ്റാണ്. എന്താണ് പ്രസ്താവന 3? വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകാൻ സാധിക്കുമെന്നുള്ളത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ വരുന്നതല്ല. എന്നാൽ ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു എന്നുള്ളത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇനി നമ്മൾ 24-ാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. എന്താണ് പുതിയ പേര്? ഓപ്ഷൻ സി കർത്തവ്യ പഥ് എന്നാണ്. 25-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3 പ്രസ്താവനകളുണ്ട്. അപ്പോൾ 25-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പ്രസ്താവന 3 തെറ്റാണെന്ന് പറയുന്നു. എന്താണ് പ്രസ്താവന 3? ഭൂരിപക്ഷ പിന്തുണയുള്ള ഒരു ലോക്സഭാ അംഗത്തിന് മാത്രമേ പ്രധാനമന്ത്രി അധികാരത്തിൽ തുടരാൻ കഴിയൂ എന്നുള്ളത് തെറ്റാണ്. 1 2 ശരിയാണ്. മന്ത്രിസഭയുടെ വലിപ്പവും മന്ത്രിമാരുടെ വകുപ്പുകളും വിഭജിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ രാജിയോ മരണമോ സംഭവിച്ചാൽ മന്ത്രിസഭ പിരിച്ചുവിട്ടതായി കണക്കാക്കും. അത് രണ്ടും ശരിയാണ്. എന്നാൽ മൂന്നാമത്തെ പറഞ്ഞ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് 25-ന് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് 26, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി നിരാമയ പദ്ധതി, അതാണ് ശരിയായ ആൻസർ. 27-ാമത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. CAGയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. 27-ൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ പ്രസ്താവന 3 തെറ്റാണ്. എന്താണ് 3 പറയുന്നത്? പാർലമെൻറ്റിൽ കേവല ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കി ഇദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നത് തെറ്റാണ്. ശരിയായതാണ് ഏതൊക്കെ? കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് CAG ആണ്. സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവർണർമാർക്കാണ്. അടുത്ത 28-ാമത്തെ ചോദ്യമാണ്, സൂര്യൻ്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 2013 സെപ്റ്റംബറിൽ വിജയകരമായി വിക്ഷേപിച്ച 2023 ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആദിത്യ L1 ആണ്. ഇത് 13 മാറിപ്പോയതാണ് കേട്ടോ.
അടുത്ത ചോദ്യം നോക്കാം. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയുക എന്നാണ്. 3 സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. 29-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ക്വസ്റ്റ്യനിലെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാം. ഉത്തരം നോക്കാം നമുക്ക്. ഉത്തരം ഓപ്ഷൻ എ, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എന്തൊക്കെയാണ് 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനമുണ്ടായ മാറ്റങ്ങൾ? ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു, അത് ശരിയാണ്. 3-ൽ 1 കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു, അതും ശരിയാണ്. 29 വിഷയങ്ങൾ ഉൾപ്പെടുത്തി 11-ാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി, അതും ശരിയാണ്. 30-ാമത് ചോദ്യം, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത് അല്ല. എന്നാൽ വനവും തൊഴിലാളി സംഘടനകളും വിദ്യാഭ്യാസവുമൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. അടുത്തത് 31-ാമത് ചോദ്യം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മുഖ്യ നിയമ ഉപദേശകൻ ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി, അറ്റോർണി ജനറൽ ആണ്. എന്നാൽ അഡ്വക്കേറ്റ് ജനറൽ ആണ് ആരുടെ? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേത്. ഓക്കെ. അടുത്തത് 32-ാമത് ചോദ്യം, മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഡിസ്ട്രോഫിൻ. എന്താണ്? ഡിസ്ട്രോഫിൻ. അടുത്തത് 33-ാമത്തെ ചോദ്യം, ഏത് വിറ്റാമിൻ്റെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? 33 ഉത്തരം എന്താണ്? ഓപ്ഷൻ സി, വിറ്റാമിൻ ഡിയുടെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്. വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു എന്നാണ് 34-ാമത്തെ ചോദ്യം. ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി, സാൽമൊണല്ല ടൈഫി അല്ലേ? ടൈഫോയിഡിനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ടൈഫോയിഡിൻ്റെ ഒരു പരിശോധനയാണ് എന്ത്? വൈഡാൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി സാൽമൊണല്ല ടൈഫിയാണ്. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ എന്നാണ് ചോദ്യം. ഉത്തരം option A carbon dioxide, CFC, N2O and CH4. ഇതാണ് ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ. അടുത്തത്, പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി സത്യനാരായണ ബേളേരി. 37, ശബ്ദത്തിന് പരമാവധി വേഗത ലഭിക്കുന്നത് താഴെ പറയുന്ന ഏത് മാധ്യമത്തിലാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി അലൂമിനിയം. അടുത്തത്, ലാസിക് സർജറിക്ക് വേണ്ടി, അതായത് ലേസിക് സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ അൾട്രാ വയലറ്റ് ആണ് ലാസിക് സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം. 39-ാമത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിൻ്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണ്? അതായത് ജീൻ്റെ വില ഏറ്റവും കൂടുതലുള്ളത് എവിടെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ധ്രുവപ്രദേശങ്ങളിൽ, ധ്രുവം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് 40-ാമത്തെ ചോദ്യം, ISROയുടെ അഭിമാന പദ്ധതിയായ ചന്ദ്രയാൻ 3-ൻ്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടന്നത് എന്നാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഓഗസ്റ്റ് 23, 2023. അടുത്തത്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമുള്ള മൂലകങ്ങളെ പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ഐസോബാറുകൾ എന്നാണ് പറയുന്നത്.
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ അയോണീകരണ ഊർജം ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി നൈട്രജൻ. 43, ലൂയിസ് ക്ഷാരത്തിന് ഒരു ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ NH3 ammonia. അടുത്തത് ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ധാതു ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഇൽമനൈറ്റ് ആണ്. ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് 45-ാമത്തെ ചോദ്യം. ഓപ്ഷൻ ഡി പടയണിയുമായി ബന്ധപ്പെട്ടതാണ് ഭൈരവിക്കോലം എന്നോർക്കുക. അടുത്തത് കിളിക്കാലം ആരുടെ ആത്മകഥയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കിളിക്കാലം ഡോക്ടർ എം ലീലാവതിയുടേതാണോ? അല്ല. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ ബി പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം എന്ന് പറയുന്നത്. അടുത്തത് വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി 7 പേരാണ് വാട്ടർ പോളോയിൽ. അടുത്തത് ആയുർവേദ വൈദ്യസമ്പ്രദായത്തെക്കുറിച്ചുള്ള ഗ്രന്ഥമായ ശരത്ചന്ദ്രിക രചിച്ചത് ആര് എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ പരവൂർ കേശവൻ ആശാൻ. അടുത്തത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022 നേടിയ സമ്പർക്കക്രാന്തി എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വി ഷിനിലാൽ. അടുത്തത് മികച്ച മലയാള ചിത്രത്തിനുള്ള 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 നേടിയ ഹോം സംവിധാനം ചെയ്തത് ആര് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി റെജിൻ തോമസ് ആണ്. അടുത്തത് മാത്സിലെ ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരങ്ങൾ മാത്രം നോക്കാം. 51-ാമത്തതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ, 52 ഓപ്ഷൻ ഡി, 53-ാമത്തത് ഓപ്ഷൻ ബി ആണ് ആൻസർ, 54 ഓപ്ഷൻ ബി, 55 option D, 56 option A ആണ് ആൻസർ വരുന്നത്, 57 ഓപ്ഷൻ സി, 58 ഓപ്ഷൻ എ, 59 option B, 60, 60-ൻ്റെ answer എന്താണ്? Option C. അടുത്തത് ഇംഗ്ലീഷിലെ ചോദ്യങ്ങളാണ്. ഉത്തരം നമുക്ക് നോക്കിപ്പോകാം. 61-ാമത്തതിൻ്റെ ആൻസർ എന്താണ്? 61-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 62 എന്താണ് ആൻസർ? Option C. 63 option B ആണ്. 64-ൻ്റെ ആൻസർ എന്താണ്? 64 ഓപ്ഷൻ സി ആണ്. 65 ഓപ്ഷൻ ഡി ആണ്. 66-ൻ്റെ ആൻസർ എന്താണ്? 66 ഓപ്ഷൻ ബി ആണ്. 67 ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 68 ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്.
69-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. 70-ാമത്തതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. Option A. Okay, അടുത്തത് 71-ാമത്തെ ചോദ്യം മലയാളമാണ് ഇനി വരുന്നത്. 71-ൻ്റെ ആൻസർ ശരിയായ രൂപമാണ് ചോദിച്ചിട്ടുള്ളത്. Option A. 72-ൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ്. 73-ൻ്റെ ആൻസർ വൈയാകരണം അറിയുന്നവൻ ആരാണ്? 73 വൈയാകരണമാണ്. അടുത്തത് 74 ചിലർ എന്ന പദം ഏത് വചനമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 74-ൻ്റെ ആൻസർ ഓപ്ഷൻ സി അലിംഗ ബഹുവചനം. പല്ലവപുടം വിഗ്രഹിക്കുക എന്നതാണ് 75-ാമത്തത്. ഓപ്ഷൻ ഡി പല്ലവത്തിൻ്റെ പുടമാണ് ആൻസർ. 76 സമാനപദം മഞ്ഞ്. 76-ൻ്റെ ഉത്തരം ഓപ്ഷൻ ബി പ്രാലേയം. അടുത്തത് 77 മാൻ എന്ന വാക്കിൻ്റെ പര്യായമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ഏണം. ചേർത്ത് എഴുതുക ചാ പ്ലസ് ഉന്നു എന്താണ്? 78 ചാ ഗുന്നു. അടുത്തത് 79 ശരിയായ വാക്യമാണ് ചോദിച്ചിട്ടുള്ളത്. 79-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. അടുത്തത് 80 സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി കുപ്രസിദ്ധം. അടുത്തത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. 81-ാമത് ചോദ്യത്തിൻ്റെ ആൻസർ നോക്കാം നമുക്ക്. 81-ാമത് ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. നിങ്ങൾക്ക് ചോദ്യം ഇവിടെ സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നു. അടുത്ത 82-ാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം എന്താണ്? Option B. അടുത്തത് 83-ാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം എന്താണ്? 83-ൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 84-ാമത്തെ ചോദ്യം നോക്കാം നമുക്കിനി. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്തത് 85-ാമത്തെ ചോദ്യം. ചോദ്യം നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ വ്യക്തമായിട്ട് കാണാം, വായിക്കുക. ഓക്കെ, 85-ാമത്തതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 86-ാമത്തെ ചോദ്യമാണ്. 86-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി 87-ലോട്ട് പോവാണ്. ഓപ്ഷൻ ആൻസർ എന്താണ്? 87-ൻ്റെ ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ വരുന്നത്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? 88 ഓപ്ഷൻ സി ആണ്. അടുത്തത് 89-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 90-ാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 91 ഉത്തരം ഓപ്ഷൻ ബി. 92 ഉത്തരം ഓപ്ഷൻ ബി തന്നെ. 93-ൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്. 94 ചോദ്യം നോക്കാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 95 ഉത്തരം ഓപ്ഷൻ സി ആണ്. 96 ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. 97 ഓപ്ഷൻ സി. 98 ഉത്തരം ഓപ്ഷൻ എ ആണ്.
99 ഉത്തരം ഓപ്ഷൻ ബി ആണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലുള്ള PSC related കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank you for watching.